Truck bus body നിർമ്മാണ കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ്, സെയിൽസ് എക്സിക്യൂട്ടീവ് എന്നിവരെ ആവശ്യമുണ്ട്. തൃശൂർ, പാലക്കാട് ജില്ലകളിലുള്ളവർ ബയോഡാറ്റ അയക്കുക. Mail ID ceo@autohorizon.in. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. എറണാകുളം, തൃശ്ശൂർ, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലേക്ക് കളക്ഷൻ എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലേക്ക് ടീം ലീഡറെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ CV mail ചെയ്യുക. Email ID visionindia.finance@gmail.com. വിളിക്കേണ്ട ഫോൺ നമ്പർ 9633769264. കണ്ണൂർ ഹാജി റോഡിലെ ശ്രീ സദൻ ആയുർവേദ ക്ലിനിക്കിലേക്ക് BAMS ബിരുദമുള്ള ആയുർവേദ ഡോക്ടറെ ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 7558053733. കോഴിക്കോടിലേക്ക് മരാമത്ത് പണികൾക്കും മറ്റു ഓഫീസ് ജോലികൾക്കും പരിചയസമ്പന്നരായ സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9447740131. Malappuram KM tractors വളാഞ്ചേരിയിലേക്ക് sales manager, sales executive, mechanics എന്നിവരെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. Email ID kmtractors@yahoo.co.in. Phone number 9846827371. തൃശ്ശൂരിലെ ജ്വല്ലറിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. യോഗ്യത +2, 2 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം 30,000 രൂപ. പ്രായപരിധി 35 വയസ്സ്. താല്പര്യമുള്ളവർ ഫോട്ടോ സഹിതമുള്ള ബയോഡാറ്റ മെയിൽ ചെയ്യുക. Mail ID jewellerycareer1@gmail.com. Phone number 9946036565. Kollam പുനലൂരിലേക്ക് font and models നന്നായി ചെയ്യാൻ അറിയുന്നവരെ ആവശ്യമുണ്ട്. ശമ്പളം 50,000 മുതൽ 60,000 രൂപ വരെ. താമസവും ഭക്ഷണവും ലഭിക്കും. മാസത്തിൽ 4 ലീവ് ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9074292878. Wayanad വൈത്തിരിയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് ഫാർമസിസ്റ്റ്, ലാബ് ടെക്നീഷ്യൻ തസ്തികയിൽ താൽക്കാലിക ഒഴിവുണ്ട്. അഭിമുഖം ജൂൺ 20-ന് രാവിലെ 11 മണിക്ക് ആശുപത്രി സൂപ്രണ്ടിൻ്റെ ചേംബറിൽ. Phone number 04936256229. Palakkad പട്ടാമ്പിയിലെ പേപ്പർ കവർ യൂണിറ്റിലേക്ക് സ്റ്റാഫിനെ ഉടൻ ആവശ്യമുണ്ട്. പ്രായപരിധി 20 മുതൽ 35 വയസ്സ്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8921440296.
കണ്ണൂരിലേക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, മറ്റ് ഓൺലൈൻ പ്രൊമോഷൻ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയുന്ന സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. Email ID hrcmrdevelopers@gmail.com. വിളിക്കേണ്ട ഫോൺ നമ്പർ 9744475555. കോഴിക്കോടിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് കാർ, ഗുഡ്സ് ഓട്ടോ ഓടിക്കാൻ അറിയാവുന്ന ഡ്രൈവറെ ആവശ്യമുണ്ട്. Phone number 04952723707. Malappuram Bhima Jewellers പെരിന്തൽമണ്ണയിലേക്ക് sales എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. യോഗ്യത +2 പാസ്സായിരിക്കണം. ജോലി സമയം രാവിലെ 9:20 മുതൽ വൈകിട്ട് 7:30 വരെ. ശമ്പളം 15,000 രൂപ മുതൽ തുടങ്ങുന്നു. പ്രായപരിധി 40 വയസ്സ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപേക്ഷിക്കാം. Email ID hropmn.ekm@bhima.com. Ernakulam കളമശ്ശേരിയിലെ മെഡിക്കൽ കോളേജിന് സമീപമുള്ള മെഡിക്കൽ ഷോപ്പിലേക്ക് ഫാർമസിസ്റ്റിനെയും സെയിൽസിന് ആളെയും ഉടൻ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9846441064. Palakkad Kanjikode ഭാഗങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ഉടൻ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9656713691.